സീസർ റംബൂട്ടാനാണ്. ഒരു കൊലയാണ് ഇതിപ്പോൾ. ഏകദേശം ഒരു കൊലയിൽ നമുക്ക് 2, 4, 7, 9, 12, 15, 17, 19, 20, 25 ഒരു കൊലയ്ക്കകത്തൊരു കുറച്ച് ഇതിൻ്റെ അകത്ത് ചാടി പോയിട്ടുണ്ട്. ഒരു കൊലയിൽ ഒരു 30ഓളം കായുണ്ട്. അപ്പോൾ സീസറിൻ്റെ പ്രത്യേകത ഞാൻ പറയേണ്ട കാര്യമില്ല. നന്നായിട്ടുള്ള കാമ്പ്, പിന്നെ 10 rambutan 1 കിലോ എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. ഈ കാലാവസ്ഥയിൽ ഇത് കൃഷി ചെയ്യുമ്പോൾ നമ്മൾ ഓരോ വർഷം വ്യത്യസ്തമായ കാലാവസ്ഥയാകുമ്പോൾ ഇതെല്ലാം മാറിപ്പോവും. അപ്പോൾ കഴിഞ്ഞ വർഷം ഇത് ഞാൻ 10 rambutan 1 കിലോ തന്നെ കിട്ടിയിട്ടുണ്ട്. ഈ വർഷം ഞാൻ ഇന്നലെ പറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ 10 rambutan 700 ഗ്രാമേ ഉണ്ടായിരുന്നു. ഈ മഴയുടെയും കാലാവസ്ഥയുടെ ഒക്കെ ഇതേതായാലും ഇതും കൂടെ നമുക്കേതായാലും നമുക്കൊന്ന് തൂക്കി നോക്കാം. പിന്നെ ഈ മരം ഒന്ന് ശ്രദ്ധിച്ചോ. കഴിഞ്ഞ ആഴ്ച ഒത്തിരി പേര് എന്നെ വിളിച്ചു ചോദിച്ചു. 3 വർഷമായ സീസർ റംബൂട്ടാനാണ്. 3 വർഷമാണ് ഇതിന് പ്രായമുള്ളൂ. പക്ഷേ ഇതിലും ചെറിയൊരു rambutan സീസർ തന്നെ അപ്പുറമുണ്ട്. അത് 4 വർഷമായതാണ്. അത് 4-ാം വർഷമാണ് അത് കായ്ക്കുന്നത്. ഇത് 3 വർഷം കൊണ്ട് കായ്ച്ച സീസറാണിത്. പിന്നെ സീസർ rambutan വയ്ക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ആ തോട്ടത്തിൽ വേറെ ഏതെങ്കിലും ഇനത്തിൽപ്പെട്ട റംബൂട്ടാനോ അല്ലെങ്കിൽ ഒരു ആൺമരമോ ഉണ്ടാവണം. എന്നാലാണ് കാപിടുത്തം കൂടുതൽ ഉണ്ടാവുകയുള്ളൂ, കിട്ടുകയുള്ളൂ. കാപിടുത്തം നന്നായിട്ട് കാ പിടിക്കണമെങ്കിൽ ഒരു സീസർ തന്നെ ഒരു തോട്ടത്തിലേ ഉള്ളെങ്കിൽ കാപിടുത്തം വളരെ കുറവായിരിക്കും. ഇത് പ്രത്യേകിച്ച് ഞാൻ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതാണ് മണ്ണിൻ്റെ നമ്മൾ പരിചരണം, കാലാവസ്ഥയുടെ ഒക്കെ ഇതിന് സ്വാധീനം നിർണായകമാണ് എന്ന് അത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് 3 വർഷം കൊണ്ട് കാച്ച സീസറും 4 വർഷം കൊണ്ട് കാച്ച സീസർ. ആ 4 വർഷം കൊണ്ട് കാച്ച സീസർ ഞാൻ അപ്പുറം കാണിച്ചു തരാം. അത് ഇതിനെക്കഴിഞ്ഞ് ചെറിയ ചെടിയാണ്. 3 വർഷം കൊണ്ടുള്ളതിൻ്റെ ഒരു വളർച്ച കണ്ടോ, ഏറെക്കുറെ ദേ കമുങ്ങിൻ്റെ അവിടം വരെ ചെന്നു. ഇനി ഈ വർഷം ഇത് നന്നായിട്ട് പ്രൂൺ ചെയ്യുന്നുണ്ട്. ഇത് പ്രൂൺ ചെയ്യാനായിട്ട് ഇത്തവണ നമ്മൾ ശ്രമിച്ചില്ല. സാധാരണ ഓരോ വർഷം ഓരോ വർഷം പ്രൂൺ ചെയ്താണ് NIT ഒക്കെ കൊണ്ടുവരുന്നത്. ഇതിൽ നമ്മൾ പ്രൂണിങ്ങിന് ശ്രമിച്ചില്ല. സീസറിൻ്റെ ഒരു ഇതെങ്ങനെയാണെന്ന് നമ്മൾ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ മരം. രണ്ടാമത്തെ മരം എന്ന് പറയുമ്പോൾ ഇത് 4 വർഷമായ സീസറാണ്. ഈ 4 വർഷമായിട്ട് ഇത് ആദ്യമായിട്ടാണ് കാച്ചാക്കണത്. പക്ഷെ മറ്റേതിൻ്റെ പഴം നമ്മൾ ഇപ്പോൾ പറിച്ചു. ഇതിപ്പോൾ ആ പാകമാകുന്നതേ ഉള്ളൂ. ഇത് ഒരു ചെറിയ മരം, അത്ര ഹൈറ്റിൽ പോയിട്ടില്ല. അപ്പോൾ ഇവിടെ ഒരു ചോലയുണ്ട് ചെറുതായിട്ട്, അതുകൊണ്ടാണ് ഇത് ഇങ്ങോട്ട് മറിഞ്ഞ് കിടക്കുന്നത്. ഇത് 4-ാം വർഷമാണ് കാച്ചത്. മറ്റത് 3-ാം വർഷം നമുക്ക് കിട്ടി. അത് വളരെ ഹൈറ്റിൽ പോവുകയും ചെയ്തു. ഇനിയിപ്പോൾ നമുക്ക് ഏതായാലും നല്ല മഴയാണ്. അപ്പം മഴയുടെ ഇടയ്ക്ക് തന്നെ നമുക്ക് ഏതായാലും ഇതിൻ്റെ തൂക്കം ഒന്ന് എടുത്തു നോക്കാം. കാരണം ഈ വർഷം കഴിഞ്ഞ വർഷം ഏറെക്കുറെ NIT തന്നെ 20 എണ്ണം തന്നെ 1 കിലോ തൂക്കം കിട്ടിയിട്ടുണ്ട്. ഇത്തവണ എന്തായാലും 20 എണ്ണം 1 കിലോ കിട്ടിയല്ല. കാരണം സീസർ ഇത്തവണ ഞാൻ ഇന്നലെ തൂക്കിയപ്പോൾ 10 എണ്ണം 700 ഗ്രാമായിരുന്നു. അപ്പോൾ നമുക്ക് ഏതായാലും ഇന്നിപ്പോൾ എടുത്തേക്കണം ഒന്നോടെ ഒന്ന് തൂക്കാം ഏതായാലും.
അപ്പോൾ നമ്മൾ ഏതായാലും സീസറിൻ്റെ എണ്ണം ഒന്ന് എടുക്കുവാണ്. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഇത് ഇന്നലത്തെ കഴിഞ്ഞ് നമുക്ക് തൂക്കം കുറവാണ്. അര കിലോയോ ഇപ്പോൾ 10 എണ്ണേ ഉള്ളൂ. 10, 11, 12, 13, 14, 15, 16, 17, 8, 19. 10 rambutan 1 kilo കിട്ടുന്ന സീസറാണ്. അത് 20 rambutan വെച്ച് കഴിഞ്ഞപ്പോഴാണ് 1 കിലോ കിട്ടിയത്. അതാണ് കാലാവസ്ഥയുടെ ഒരു വ്യത്യാസം. കഴിഞ്ഞ വർഷം ഇത് 12 rambutan 1 കിലോ വരെ കിട്ടിയതാണ്. കാലാവസ്ഥയുടെ ആ വ്യതിയാനം കൊണ്ട് സംഭവിച്ചേക്കണതാണ്. 20 സീസർ നമ്മളെടുത്ത് തൂക്കി, എന്നിട്ടാണ് നമുക്ക് 1 കിലോ കിട്ടിയത്. നമ്മുടെ ഒരു കൈവെള്ളയ്ക്കകത്ത് മൊത്തം നിറഞ്ഞു നിൽക്കും സീസർ. അതാണ്, അത്രയ്ക്കും വലിപ്പമുള്ള കാമ്പാണിത്. കയ്യിലിച്ചിരി അഴുക്കൊക്കെ ഉണ്ട്, ഞാനിവിടെ ജോലി എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കണ്ടോ, നമുക്കിത് ഇതുപോലെ തന്നെ കാമ്പ് കണ്ടോ. ഇതാണ് ഇതിൻ്റെ സീസറിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതുപോലെ നമുക്ക് പൊളിച്ചെടുക്കാം. കണ്ടോ, വിത്തെടുത്തു. നല്ല കട്ടിയുള്ള ഏകദേശം NIT 20 എണ്ണം കഴിക്കുന്ന ഇത് നമുക്കിത് 10 എണ്ണം കഴിച്ചാൽ മതി. മധുരത്തിന് മാത്രം ഒരു രക്ഷയില്ല കേട്ടോ. തൂക്കം മാത്രമാണ് കാലാവസ്ഥയുടെ ഇതനുസരിച്ച് മാറ്റം വന്നിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഏതായാലും NIT 22 എണ്ണം 1 കിലോ തൂങ്ങുന്ന. അപ്പോൾ നമുക്ക് ഏതായാലും ഇത് രണ്ടും കൂടെ ഒന്ന് താരതമ്യം ചെയ്ത് നോക്കാം. NITയുടെ എണ്ണം ഒന്ന് എടുക്കാം. ഈ ഒരു ഇതിലാണെങ്കിൽ NIT ഒരു 40 എണ്ണം 1 കിലോ തൂങ്ങാൻ സാധ്യതയുള്ളൂ.
ഇതിൽ ഈ പുഴ മാത്രമല്ലേ ഉള്ളൂ.
ആ കേബിൾ മാത്രമേ ഉള്ളൂ.
2 5 2 7 9 11 14 16 17 18 19 20 21 22 23 24 25 26 27 28 29 30 31 33 35 36 37 38 39. ഇപ്പം ഇത് 40 NIT എടുത്തിട്ടുണ്ട്. ഇപ്പം ഇത് 40 NIT ആണ്. നമ്മൾ മറ്റേതിൻ്റെ തൂക്കം ഏറെക്കുറെ മനസ്സിലായതുകൊണ്ടാണിത് 1 300, 40 എണ്ണം എടുത്തപ്പോൾ 1 300 ഉണ്ട്. അപ്പോൾ 4 6 7 8. ഓ, അപ്പം 30 NIT 1 kilo തൂങ്ങി. 30 NIT ഉള്ളൂ. ഇത് 20 എണ്ണം 1 കിലോ തൂക്കം കഴിഞ്ഞ സീസണിൽ കിട്ടിയതാണ്. അപ്പോൾ ഏതായാലും ഒരു NIT കൂടെ നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം. ഇത് സീസർ, ഇത് NIT. Caesar നമ്മൾ നോക്കിയതാണ്. NIT കൂടെ നമുക്കൊന്ന് നോക്കാം. NIT അത്യാവശ്യം വലിപ്പമുള്ള കാമ്പ് തന്നെയാണ്. പക്ഷേ ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം, ഇതും പൊളിഞ്ഞു തന്നെ പോരുന്നതാണ്. പക്ഷേ സീസറിൻ്റെ കാമ്പ് പൊളിഞ്ഞു പോരുന്ന പോലെ തന്നെ ഇതിന് ഒരു പുളി മധുരമാണ്. NITക്ക് ഒരു പുളി എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ പുളി ഉണ്ടല്ലോ NITക്ക് പൊതുവേ. സീസറിന് പുളി എന്ന് പറയുന്ന സംഭവമില്ല, തീരെ ചെറിയ വിത്താണ്. ഓക്കെ, ഇതിപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ 4 കൊട്ട നന്നായിട്ട് തിരിച്ചെടുത്ത ഇത് ഇതിൻ്റെ അകത്ത് ബി സെക്ഷനിലേക്ക് പെടുത്തേക്കണം. ഇത് അതായത് ഒരു കൊലയിൽ തന്നെ രണ്ട് രീതിയിൽ ഇതിനും അത്യാവശ്യം നല്ല മധുരം തന്നെ ഉണ്ട് കേട്ടോ.